അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. Media Vibes ഇലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നായിട്ട് ഉവൈസ് അസ്ഹരി കൊല്ലം നൂറെ മദീന എന്ന മജ്‌ലിസ് നടത്തുന്ന വ്യക്തിയുടേതായിട്ടുള്ള രണ്ട് വീഡിയോസുകൾ നമ്മൾ വീഡിയോ ചെയ്യുകയുണ്ടായി. അതിനെ സംബന്ധിച്ചുള്ള ചില അഭിപ്രായങ്ങൾ, എല്ലാ കോണിൽ നിന്ന് പല ശരീരത്തിന്റെ നിയമ വ്യവസ്ഥകൾ പറയുന്ന പണ്ഡിതന്മാരുടേതായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ സംബന്ധമായിട്ട് സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതും നമ്മൾ പറയുകയുണ്ടായി. ഇപ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു വണ്ടിയെക്കുറിച്ച് ഒരു വീഡിയോ കണ്ടു. ഒരു വണ്ടി വിൽക്കുകയാണ്, ധാരാളം മജ്‌ലിസ് നടത്തിയ വണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വണ്ടിയാണ്, ഒരു വീഡിയോ ആണ്. അതിനകത്ത് അദ്ദേഹം പരസ്യമായിക്കൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ വീഡിയോ ആണ്. നേരത്തെ അദ്ദേഹത്തിന്റെ മെന്റലി പ്രോബ്ലം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് ആളുകൾ വിമർശിച്ചതാണ്. പക്ഷെ പിന്നീടാണ് അദ്ദേഹത്തിന് സുഖമില്ല എന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ അന്നെങ്ങാനും പറഞ്ഞതിന്റെ ബാലൻസ് ആയിട്ടുള്ള വീഡിയോ ആണോ ഒന്നും അറിയില്ല. ഏതാണ് വീഡിയോ അവിടെ പ്ലേ ചെയ്യുന്നത് കിട്ടും.
അതും എനിക്ക് എന്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാ, ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ, ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ 50,000 കിലോമീറ്റർ അള്ളാഹുടെ ദീനിനു വേണ്ടി ഞാൻ ഓടിയ വണ്ടിയാ. ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഞാനത് കൊടുക്കുകയാണ്. അത് കൊടുക്കാനുള്ള നിർദ്ദേശം എന്റെ ഉസ്താദുമാരിൽ നിന്ന് എനിക്ക് കിട്ടിയതിന്റെ പേരിൽ ആ വണ്ടി കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പറഞ്ഞത് കൊടുക്കാണ്. ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ ഇൻഷാ അല്ലാ. എന്റെ 70 34 90 23 എന്റെ നമ്പർ, അതിൽ വിളിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ കണ്ടോ, വൈഫിന്റെ നമ്പരാ, 70 34 90 23 95. അതിലേക്ക് എല്ലാവരും ഇന്ന് തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ അയക്കണം. പൈസ അങ്ങോട്ട് വേണ്ടതുപോലെ ആയിട്ടില്ല. എല്ലാവരും ഇന്ന് തന്നെ അയക്കണേ, ഒരാഴ്ചക്കുള്ളിൽ അയക്കണം.
അപ്പൊ ആ വീഡിയോകളെല്ലാവരും കണ്ടല്ലോ. ആ വീഡിയോയിൽ ഞാൻ നോക്കുമ്പോൾ ധാരാളം കമന്റുകൾ ഇതിൽ കണ്ടു. സാധാരണ പെട്രോൾ ഡീസലാണ് വണ്ടി ഓട്ടാറുള്ളത്, മജ്‌ലിസ് ദീന് പറഞ്ഞ് ദീന് കൈകാര്യം ചെയ്ത അല്ലെങ്കിൽ ധാരാളം മജ്‌ലിസ് നടത്തിയ വണ്ടി നമ്മൾ കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ധാരാളം കമന്റുകൾ അതിൻ്റെ അകത്ത് കണ്ടു. അദ്ദേഹം സ്വബോധത്തോടു കൂടി പറഞ്ഞതാണോ, അതല്ല അദ്ദേഹത്തിന്റെ ബോധമില്ലാതെ അസുഖമില്ലാത്ത സമയത്ത് പറഞ്ഞതാണോ, അതല്ല അദ്ദേഹത്തിന് വണ്ടി വിൽക്കണം, ധാരാളം ബിസിനസ് നടത്തുന്ന അല്ലെങ്കിൽ മജ്‌ലിസ് നടത്തുന്ന ധാരാളം മജ്‌ലിസ് നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾക്കിപ്പോൾ കടബാധയുണ്ടോ എന്നൊക്കെ ധാരാളം ഉംറകൾ ചെയ്യിപ്പിക്കുന്ന നിങ്ങൾക്ക് കടബാധയോ, ധാരാളം കമന്റുകൾ ഞാൻ കണ്ടു. സ്വാഭാവികമായി ചിന്തിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മുസ്ലിം ഉമ്മത്തിന് ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും സ്വബോധത്തോടെയാണെങ്കിൽ തൻ്റെ മജ്‌ലിസിൻ്റെ ഇടയിൽ ഉള്ള ഈ ഒരു കച്ചവടവും കാര്യങ്ങളും ഗൂഗിൾ പേ വെക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് കാണുമ്പം ഏവർക്കും സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും വിഷമം ഉണ്ടാക്കുന്ന സംഗതിയാണത്. ആ നിലക്കാണ് നമ്മളത് നോക്കിക്കാണുന്നത്. പക്ഷെ അദ്ദേഹത്തിന് സുഖമില്ലാത്ത സമയത്തെങ്ങാണ്ട് പറഞ്ഞതാണ്, അതും ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അറിയുന്ന ആളുകൾ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ സത്യം പറയാലോ, ചില ഓൺലൈൻ മജ്‌ലിസുകളെ കൊണ്ട്, ഓൺലൈൻ മജ്‌ലിസിനെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആ വിഷയത്തെക്കുറിച്ച്. പക്ഷെ ഓൺലൈൻ മജ്‌ലിസുകൾ കൊണ്ട് ധാരാളം എന്താ പറയുക, വിശുദ്ധ ഇസ്ലാമിന് തന്നെ ഒരുപാട് മങ്ങേൽപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു വിഷയമാണത്. നേരത്തെ ഭവിഷ്യത്തുണ്ടാകുന്ന സമയത്തുള്ളൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും അത് കണ്ടപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അതിൽ വല്ലാത്തൊരു ദുഃഖവും അമർഷവും രേഖപ്പെടുത്തുന്നതോടൊപ്പം പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കുരുവട്ടൂരിസം. കുരുവട്ടൂരിസം ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറേ ആയി നൗഷാദ് മൗലവി എന്ന് പറയുന്ന വ്യക്തി, നേരത്തെ അദ്ദേഹം പിന്നെ എന്താ പറയുക സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് സംവാദങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ പിന്നെ പിന്നെ കുരുവട്ടൂർ ശൈഖ് ഹാഫിള് ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന കോണോട്ടുചാരി അബ്ദുള്ള എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് ഇപ്പോൾ കുരുവട്ടൂരുടെ ഷെയ്ഖായി അദ്ദേഹം നടക്കുന്നു. സാധാരണ നമുക്കറിയാം, ഒരു ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാം ഏകപ്പെട്ട ശരീഅത്ത് കഴിഞ്ഞാലാണ് ത്വരീഖത്ത്, ത്വരീഖത്ത് കഴിഞ്ഞാലാണ് ഹഖീഖത്ത്. അപ്പൊ ത്വരീഖത്തിൽ തന്നെ ഒരുപാട് പാട്ടുകളുണ്ട്, ഒരുപാട് സ്റ്റേജുകളുണ്ട്. മഹാന്മാരായ പണ്ഡിത സുന്നത്ത് ജമാഅത്ത് ആളുകൾക്ക് വിശദീകരിച്ചതാണ്. അപ്പൊ ത്വരീഖത്ത് എന്ന് പറയുന്ന അതിന്റെ അസുല്, എല്ലാത്തിന്റെ അസുല് ശരീഅത്താണ്. ശരീഅത്ത് കഴിഞ്ഞിട്ടുള്ളൂ ത്വരീഖത്ത്. എന്നാൽ ഇന്ന് നൗഷാദ് മൗലവിയൊക്കെ പറഞ്ഞു നടക്കുന്നത് ശരീഅത്തിലുള്ള പല കാര്യങ്ങളും വിരുദ്ധമായ പല കാര്യങ്ങളും പക്ഷേ എന്താ പറയാ സംഭവിച്ചെന്ന് വരാം. അതൊക്കെ ശരീഅത്ത് പാലിക്കുന്ന ആളുകൾക്ക് മൂല്യന്മാർക്കൊക്കെ അത് വിഷമമായി തോന്നും. അതൊക്കെ ആണും പെണ്ണും സമമാണ്, സമ ആണ്. ഇവിടെ ഇപ്പോൾ ഒരാളിങ്ങനെ ഒരു ഫാമിലിയിലെ രണ്ട് പാർട്ണർ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരാളെനിക്ക് വേണം, സ്ത്രീ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ എന്താ പറയാ ആ ഷെയ്ഖ് വേണമെന്ന് പറഞ്ഞാൽ അവിടെ കൊടുക്കേണ്ടി വരും എന്നിത്യാദി എന്താ പറയാ വിധണ്ട ന്യായങ്ങൾ. ശരീരത്തിന്റെ ഈ ത്വരീഖത്തിലായി കണ്ണീരങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആണോ പെണ്ണോ വ്യത്യാസമില്ല, എല്ലാം ഒരുപോലെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായം. ഇത് ഏത് ശരീഅത്താ? ഇതിലെവിടെ ഇയാൾക്ക് ശരീഅത്തുള്ളത്? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ഏതായാലും ഇപ്പൊ അടുത്തായിട്ടുള്ള അദ്ദേഹത്തിന്റെ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഒന്ന് കാണാം. അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ എന്താ പറയാ, എവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ മടവൂർ ശൈഖ് എന്താ നിസ്സാരമാക്കിയിട്ടുള്ളത്? എവിടെ നിസ്സാരമാക്കിയിട്ടുള്ളത്? എവിടെ നിസ്സാരമാക്കിയിട്ടില്ല, നിങ്ങളാണ് നിസ്സാരമാക്കിയത്.
അന്ന് ഖുതുബുൽ ആലം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് പിടിക്കാത്തതിന്റെ പേരില. അന്ന് ആർക്കാണോ അതുകൊണ്ട് സൂക്കേട്, ആ സൂക്കേടാ അപ്പൊ പുറത്തേക്ക് വയറ്റിളക്കായിട്ട് ചാടി പുറത്ത് വരുന്നത്. നടക്കൂലാക്കളെ. നമുക്കെല്ലാ നിൽക്കും ഖുതുബുൽ ആലം എന്ന് കമാലിയത്ത് പറയാൻ പറ്റിയ വലിയ കുബ്ബ നമ്മക്കും കെട്ടാലോ.
ശരീരത്തിന് വിരുദ്ധമായ പല കാര്യങ്ങളും ചാർത്തി കൊടുക്കുന്ന സമയത്താണ് പലതും ചാർത്തി കൊടുക്കുകയാണ് ശരീരത്തിനെതിരായിട്ടുള്ള പലതും പലതും നൗഷാദ് എന്തൊക്കെ പറയുന്നത്. ശരിയായ ഒരു ത്വരീഖത്തിന് ഒരു ലക്ഷണം അതിനകത്തില്ല. അത് ഇവരുടെ ശൈഖ് തന്നെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം. കാരണം ഒരു മഹാനവർകൾ അദ്ദേഹത്തിന്റെ ആ ലെവലിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തി, ആരെയും കുറ്റം പറയുന്നില്ല, ആരും മോശപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന്റെ വിഭാഗത്തിലായിട്ട് കഴിഞ്ഞു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്കെതിരെ മറുപടി പറയുന്ന ആളുകളുടെ പിന്നാലെ വന്നിട്ട് അയാൾ എന്ത് ചെയ്യൂല, ഒരിക്കലും ഡിബേറ്റ് നടത്തൂല.
അത് ഇടപെടൂല ആവശ്യത്തിൽ. ഇതെന്ത് ശരീരത്തിന് തരീഖത്തിന് ശേഖാണിത്? അനവധി തരീഖത്തിന് ശേഖന്മാർ നമ്മൾ കണ്ടിട്ടുണ്ട്, അവരാരും ഡിബേറ്റ് ചെയ്യാറില്ല. ഇദ്ദേഹം പരസ്യമായിട്ട് സമസ്തയുടെ ആലിമീങ്ങൾ പണ്ഡിതന്മാരെ തെറി പറയുന്നു, ശൈഖുന AP ഉസ്താദിനെ തെറി പറയുന്നു, വൈദ്യുതി തങ്ങളെ കുറിച്ച് തെറി പറയുന്നു. ഇതെന്ത് തരീഖത്ത്? എവിടുത്തെ തരീഖത്ത്? കേൾക്കാത്ത തരീഖത്ത്. തരീഖത്ത് എന്താ? സൂക്ഷ്മത കൊണ്ട് പിടിക്കലല്ലേ? എന്ത് സൂക്ഷ്മത നിങ്ങൾക്കുള്ളത്? കേരളത്തിലെ ആലിമ്യങ്ങൾ മുഴുവൻ കൊച്ചാക്കുക, മോശപ്പെടുത്തുക. ഈ ഉസ്താദ് ഹസനെ തന്നെ ഉസ്താദ് ആരാ? സുലൈമാൻ ഉസ്താദല്ലേ? ആ സുലൈമാൻ സ്വന്തം 10 കൊല്ലം പഠിപ്പിച്ച ഉസ്താദിനെ പോലും മോശമാക്കി പറയുന്ന തരീഖത്ത് നമ്മളെ വീട്ടിലെവിടെ? ഇത് എവിടുത്തെ തരീഖത്താ? ഇതന്നെ ബാത്തിലാണ്, അങ്ങേയറ്റം വലാലത്താണ് ഏറ്റവും വലിയ തെളിവല്ലേ? ഇയാളടക്കം മറുപടി പറയാൻ തുടങ്ങി. ഇയാളിങ്ങനെ മുമ്പ് കുരുവട്ടൂർ നമ്മൾ പോയിരുന്നു ഒരു സമയത്ത്. പോയ സമയത്ത് അന്വേഷിച്ച് പറഞ്ഞാൽ ഷെയ്ഖുന അവിടെ ഒന്നുമില്ല, ഒരു സിയാറത്തിലായിട്ട് പോകാനാണ്. അജ്മീർ ഉണ്ടാവും, ഏർവാടിന് പലയിടത്തുണ്ടാവും, ഇവിടെ വരവ് കുറവാണ്. ഇപ്പൊ കോടികളുടെ പള്ളി മടവൂർ വരുന്ന അന്ന് മടവൂർ പറയുന്നതാണ് കോടികളുടെ പള്ളി വരും, കോടികളുടെ പള്ളി വരുന്ന ഇപ്പൊ വലിയൊരു തെളിവാണ്. പള്ളികൾ ഇപ്പോൾ നല്ലവണ്ണം അധികരിച്ചിട്ടുണ്ട്. ഇദ്ദേഹം പറയാക്കാന്നല്ലേ, പള്ളികൾ കണ്ടമാനുണ്ട്, പള്ളികൾ ആവശ്യത്തിന് നല്ല തന്നെയാണ്. പക്ഷെ പള്ളി വലിയ കോടിക്കണക്കിന് ഉറുപ്പിന് പള്ളി വരും എന്ന് പറഞ്ഞാൽ അതൊരു അജബായിട്ടും അതൊരു വലിയ എന്താ പറയാ ഒരു പ്രവചനമായിട്ടും മടവൂർ അജ്മീർ പോലെയാവും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അജ്മീർ പോലെ.
ഇതിവിടെ ഒന്നും നിൽക്കൂല, ഇത് അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാമം മടവൂരെന്ന നാമം ലോകമൊട്ടാകെ വളർന്ന് പന്തലിക്കും, അജ്മീർ പോലെ ആ നാടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായി തീരുക തന്നെ ചെയ്യും. കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ പള്ളി മടവൂരിൽ വരുമെന്ന് ശൈഖുന മടവൂര് പറഞ്ഞു. മടവൂര് നാട്ടുകാർക്കല്ല, ഈ കേരളക്കാർക്കല്ല, ഇന്ത്യ രാജ്യത്തിന് വരെ ഫഖ്റാണ് മടവൂര്. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അഭിമാനല്ലേ ഇങ്ങനത്തെ ഒരു വലിയ നമ്മളെ നാട്ടിൽ മടവൂര് ശൈഖിനെ കുറിച്ച് മുഹിയുദ്ദീൻ ശൈഖിനെ പോലെ, റിഫായി ശൈഖിനെ പോലെ, ഖാജ തങ്ങളെ പോലെ, നാഗൂർ ശൈഖിനെ പോലെ ആ കദമിൽ വന്നൊരു വലിയനെ കാണാൻ ഭാഗ്യം കിട്ടി. അങ്ങനെ ഒരു കമാലിയത്തുള്ള വലിയന്റെ ആളുകളാകാനും ആ നാട്ടുകാരാകാനും ഭാഗ്യം കിട്ടി എന്ന് പറയുന്നതിന് പകരം അവരെ മഖാമിനെയും മഹത്വത്തിനും കുറയ്ക്കേ എല്ലാ കാലത്തും ഈ കൂട്ടരുണ്ടായിട്ടുണ്ട്.
കുറച്ചു മുമ്പ് ഇദ്ദേഹം പറഞ്ഞ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ അത് വേറെ നോമ്പും നിസ്കാരവും ഒന്നുമല്ല, മഹാന്മാരുടെ അവരുടെ മദത്തുകളും അവരുടെ കറാമത്തും ഒക്കെ അങ്ങനെ പറഞ്ഞെടുക്കുക, CM വലിയുള്ളയെ കുറിച്ച് അവരുടെ മതവും കാര്യവും പറഞ്ഞെടുക്കാനാണ് ഇസ്തിഖാമത്ത്. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ ഇബാദത്ത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ പറയപ്പെടുന്ന ഇസ്തിഖാമത്ത് ഇതല്ല. അത് പണ്ഡിതന്മാരൊക്കെ ഫിറോസ്ഖാനെ പോലത്തെ ആളുകൾക്ക് എതിർക്കുകയും ഒരുപാട് ആളുകൾ ആലിമീങ്ങൾക്ക് എതിർക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം പിന്നെ അത് അന്നത്തെ ഒരു വീഡിയോ കാണിച്ചു തരാം.
ആ മഹാന്മാരെ കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിക്കല്ല, തുടക്കം മുതൽ മരണം വരെ, വഫാത്ത് വരെ അവരെ മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇസ്തിഖാമത്ത്. ഓരെ അംഗീകരിക്കാൻ കഴിയാന്നുള്ളതാ ഇസ്തിഖാമത്ത്. അല്ലാണ്ട് നിക്കാരും നോമ്പും നിലനിർത്തുക എന്നുള്ളതല്ല ഇസ്തിഖാമത്ത്.
അപ്പൊ അന്ന് പറഞ്ഞ വീഡിയോ ആണിത്. പിന്നീട് ഇപ്പൊ അടുത്തുള്ള ഒരു വീഡിയോ അദ്ദേഹം വീണ്ടും അതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
എല്ലാ നിൽക്കും ഖുതുബുൽ ആലം എന്ന് കമാലിയത്ത് പറയാൻ പറ്റിയ വലിയ കുബ്ബ നമ്മക്കും കെട്ടാലോ. അങ്ങനത്തെ ഒരാളെ മക്കാമിൽക്കായിക്കോട്ടെ. നിങ്ങളെ സംഘടനാ പ്രവർത്തനത്തിൽ എല്ലാ യൂണിറ്റിലും ചാനലിലും അറിയിച്ചിട്ട് ഒരു മുക്കാമിൽക്ക് നിങ്ങൾ ആളുകളെ കൊണ്ടുവരും. വെല്ലുവിളിക്കുക നിങ്ങളാ നടക്കൂല നിങ്ങക്ക്. അങ്ങനെ ഒരു കമാലിയത്തുള്ള ഇസ്തിഖാമത്ത് കിട്ടിയ പ്രസിഡന്റിന്റെ തന്നെ മക്കാമിൽക്ക് എന്ത് ചെയ്യുക? ജനങ്ങളെ മുഴുവനും അങ്ങോട്ട് കൊണ്ടുവരിക. മടവൂർക്ക് വരുന്ന വരവ് തടയുക. ഇതല്ലേ ഏറ്റവും എളുപ്പോ. ഇതിങ്ങനെ വലുതാകുന്നോണ്ടല്ലേ നിങ്ങൾക്ക് ഇടങ്ങേറ്.
അപ്പൊ ഈ ഇസ്തിഖാമത്തിനക്ക് അന്ന് ആലിമീങ്ങൾ പണ്ഡിതന്മാർ മറുപടി പറഞ്ഞപ്പോ അദ്ദേഹം പറയാണ്, നിങ്ങൾ ഇസ്തിഖാമത്തുള്ള കമാലിയത്തുള്ള ഒരാളങ്ങൾ പറഞ്ഞ് നിങ്ങൾ സംഘടനാ മീറ്റിങ്ങിൽ കൂടി ചർച്ച ചെയ്തിട്ട് പറ്റുന്ന ഒരാളെ ഒരു മുക്കാമിൽ വെച്ചിട്ട് കുബ്ബ കെട്ടി നിങ്ങൾ തുടങ്ങിക്കൊണ്ട് മടവൂർക്കുള്ള പോക്കുങ്ങൾ എന്ത് ചെയ്യുക, നിർത്തുക എന്ന്. എത്രമാത്രം ബാലിശാണ് അദ്ദേഹത്തിന്റെ വാദം. അവർക്ക് എന്താന്ന് പറയാ, മടവൂര് മുദബ്ബിറുല്ലാലം ഖുതുബുൽ ആലം മടവൂരാണ് എല്ലാ സംഭവവും എന്ന് പറഞ്ഞ് അതിലേക്കങ്ങനെ ആളുകളെ റിക്രൂട്ട് ചെയ്ത് ആ പരിശുദ്ധമായ ശരീഅത്തിനെ നിയമങ്ങളെയും സംവിധാനങ്ങളൊക്കെ തകർക്കുന്ന രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങളാണ് അവർ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു എന്ന് കൊടുക്കുന്ന വിശുദ്ധ ഖുർആനിലെ പണ്ഡിതന്മാർ, ഇമാം ത്വബരി അടക്കമുള്ള പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വിശദീകരിച്ചായിട്ട് നമുക്ക് കാണാം. ഇന്നല്ലദീന ഖാലു, വിഭാഗം ആളുകൾ അവർ പറഞ്ഞു, റബ്ബുന ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹ്, അള്ളാഹുവാണ്, മറ്റ് ആരാധ്യ ബിംബങ്ങൾ വിഗ്രഹങ്ങളൊന്നും ഞങ്ങൾ ദൈവങ്ങളല്ല, അള്ളാഹുവാണ് നമ്മുടെ രക്ഷിതാവ് എന്ന് പറയുക. സുമ്മസ്തഖാമു, പിന്നവർ ഇസ്തിഖാമത്തിലായി അല തൗഹീദ്, ആ തൗഹീദിന്റെ മേൽ അവർ നിലകൃതിയായി നിന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അവിടുന്ന് അവർക്ക് മാറി കുഫറിലേക്കൊന്നും പോവാതെ ആ തൗഹീദിന് അടിച്ചു ഉറച്ചു നിൽക്കുകയും സുമ്മ അമിലൂ ബിഹാ, ആ തൗഹീദ് കൊണ്ട് അവർ അമൽ ചെയ്യുകയും ചെയ്തു. എന്താണ് അമല്? അമലെന്താ? അമല് എന്ന് പറഞ്ഞാൽ എന്താ? റസൂലുള്ളാഹി തങ്ങൾ കൊണ്ടുവന്ന എന്താണോ കൊണ്ടുവന്നത്, ശരീഅത്ത് എന്താ കൊണ്ടുവന്ന്, ഫർളായ നിസ്കാരം നടത്തുക, സക്കാത്ത് കൊടുക്കാൻ സക്കാത്ത് കൊടുക്കുക, അള്ളാഹുവിലെ വിശ്വാസം വർദ്ധിപ്പിക്കുക എന്നിവിടെ ശരീഅത്തിന്റെ എല്ലാ കാര്യവും അതിൻ്റെ അകത്ത് പെട്ട്, സുന്നത്തുകൾ പെട്ട്, അദബുകൾ പെട്ട്, വാജിബ് പെട്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് പെട്ട്.
അങ്ങനെ മരണപ്പെട്ടാൽ അങ്ങനത്തെ ആളുകളെ കുറിച്ച് പറഞ്ഞ ലാ തഖാഫു വലാ തഹ്സനു, അവർ പേടിക്കണ്ട, അവർക്കും ദുഃഖത്തിലാവണ്ട എന്ന്. ഇതാണ് മഹാന്മാരെ പണ്ഡിതന്മാരൊക്കെ വിശദീകരിച്ചത്. അല്ലാതെ കുറെ കറാമത്തിനും അതൊക്കെ ആ ഇസ്തിഖാമത്തിന് വേണ്ടി നിലകൃതിയായിട്ടുള്ള ഔലിയാക്കന്മാർ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അവരെ കറാമത്തും ഇങ്ങനെ പറഞ്ഞെടുക്കുക എന്നുള്ളതല്ല. അത് വേണ്ടെന്നല്ല പറയുന്നത്, അത് വേണം. കറാമത്ത് പറയേണ്ട സ്ഥലത്ത് കറാമത്ത് പറയണം. പക്ഷെ കറാമത്തൊക്കെ എങ്ങനെ ഉണ്ടാവുന്നു? ഈ ഇസ്തിഖാമത്തിനാൽ ഉണ്ടാകുന്നതല്ലേ കറാമത്ത്. അത് പെട്ടെന്ന് പൊട്ടിമുളച്ചുണ്ടാകണാണോ? ഈ ഇസ്തിഖാമത്തിനാൽ ഉണ്ടാക്കിയെടുത്ത വർഷങ്ങളോട് കഠിനാധ്വാനം ചെയ്ത് ഇസ്തിഖാമത്തിലൂടെ രൂഢമൂലമായി ധാരാളം റിയാദകളൊക്കെ ചെയ്ത് ഉണ്ടാക്കിയെടുത്താണ് ഈ കറാമത്ത്. ഈ കറാമത്ത് പണ്ഡിതന്മാർ ആത്മീയങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഔലിയാക്കളെ സംബന്ധിച്ചോ അവർക്കൊരു ലക്ഷ്യമല്ല, കറാമത്തല്ല അവർക്ക് ലക്ഷ്യം. കറാമത്ത് അള്ളാഹു കൊടുക്കുന്ന ആദരവാണ്, അള്ളാഹു കൊടുക്കുന്നൊരു ബഹുമാനാണ്. ആ ബഹുമാനാണ് കറാമത്ത്.
CM മടവൂർ ഞങ്ങളൊക്കെ ഹൃദയത്തെ സ്ഥാനപ്പെടുത്തിയ അള്ളാഹുവിന്റെ വലിയ നമുക്കൊക്കെ വിശ്വാസമുണ്ട്.
അത് ബേസ് ചെയ്തുകൊണ്ട് അതിലിങ്ങനെ എന്താ പറയുക, അതിങ്ങനെ മെസ്സേജ് കൊടുക്കുക ഒരിക്കലും ശരീരത്തിന്റെ ദഅവത്തിന്റെ മാർഗമല്ല.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ശരീഅത്തും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു സമദൂര സിദ്ധാന്തത്തിലൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ദഅവത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിലേക്ക് മനസ്സ്, അള്ളാഹുവിലേക്ക് ആളുകളെ ഹിദായത്തിലേക്ക് തൗഹീദിലേക്ക് ക്ഷണിക്കലാണ്.
ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ വലിയ ശേഖായിട്ട് വന്നിട്ട് പലതും പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ പലരും പലതും സോഷ്യൽ മീഡിയ വിളിച്ച് പറയുന്നുണ്ടല്ലോ, അവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? നമുക്കൊരു സമദൂര സിദ്ധാന്തം, ആ സമദൂര സിദ്ധാന്തത്തിന് അപ്പുറത്തങ്ങോട്ട് നമ്മൾ വിട്ടെടുക്കാൻ കഴിയൂല. കാരണം നമ്മളൊക്കെ പഠിച്ച ഇതിന്റെ ഹൃദയത്തിനുള്ളിൽ അള്ളാന്റെ മുകളിൽ, അള്ളാഹിനേക്കാളും വലിയ ചെയ്യും പാടില്ല. മനസ്സിലാവണ്ടോ? അള്ളാഹു കഴിഞ്ഞ അവന്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നല്ല ഖുലഫാ റാഷിദുകളാണ്, പിന്നെ സഹാബത്താണ്, താബികളാണ്, അള്ളാഹു തആലാന്റെ ഔലിയാക്കളാണ്. അവരോടുള്ള റെസ്പെക്റ്റും ബഹുമാനം ആദരവും നമ്മൾ അവരെ ചെയ്യുന്നതോടൊപ്പം നമുക്ക് സുന്നത്തമായിട്ട് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ശരീരത്തിന്റെ അടിസ്ഥാന ശാസ്ത്രങ്ങൾ മഹാ പണ്ഡിതന്മാർ, അള്ളാഹുവിന്റെ എന്താ പറയുക, അള്ളാഹുലേക്ക് മനസ്സാവാഹിച്ച ആലിമീങ്ങൾ പണ്ഡിതന്മാർ, അതോടൊപ്പം ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തും ഒരുമിച്ച് കൈകാര്യം ചെയ്ത പണ്ഡിതന്മാർ തന്നെ എഴുതിയ ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളെപ്പോലത്തെ ആളുകൾ വന്നുകൊണ്ട് വലിയ സംഭവമൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം നമ്മൾ ഒറ്റ ഫലം ഉണ്ടാവില്ല. ഇതിപ്പോ എന്ത് ശരീഅത്താ, ഇത് ത്വരീഖത്താണ്. നൗഷാദ് ഹസൻ എന്തൊക്കെയാണോ വിളിച്ച് പറയുന്നത്, അതൊക്കെ സോഷ്യൽ മീഡിയ നമുക്ക് കാണാം പലതും. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലൂടെ രണ്ട് സ്ത്രീ പുരുഷന്മാർ ഭാര്യ ഭർത്താക്കന്മാർ പോകുമ്പോൾ ആ പെണ്ണിനെ എനിക്ക് വേണമെന്ന് റസൂല ചോദിച്ചാൽ അത് കൊടുക്കണം എന്നേ പറഞ്ഞില്ലേ? അത്ര മോശമാക്കിയിട്ട് പറയാൻ അതൊക്കെ പറയാൻ പറ്റും? എന്ത് വളരെ വിഡിത്താണ് അതൊക്കെ? അത്ര വലിയ കാമഭ്രാന്തരാണെന്ന് വരൂലേ റസൂല? ഈ രൂപത്തിലുള്ള തള്ളലുകളും വിഡ്ഡലുമാണ് ഇയാൾ വിടുന്നത്. ഒന്നൊരിക്കലും അംഗീകരിക്കാൻ കഴിയൂല. കടവാനങ്ങനെ കേൾക്കുമ്പോൾ സ്വാഭാവികം പ്രതികരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്തരം കള്ളത്വരീക്കത്തിന്റെ ആളുകൾ അവർ സ്വന്തം കുഞ്ഞാടുകളെ വിട്ടുകൊണ്ട് പ്രസംഗിപ്പിക്കുന്നു. നാടായ നാട് LCD വെച്ച് പണ്ഡിതന്മാരെ കുറിച്ച് തെറി വിളിക്കുന്നു, മോശപ്പെടുത്തുന്നു. ഞങ്ങളാണ് ഇവിടുത്തെ എന്താ മടവൂരിന്റെ ആൾക്കാരെന്ന് പറഞ്ഞ് സ്വയം വിശേഷിപ്പിക്കുന്നു. അനാനിയത്ത് കൊണ്ട് കിബിരിയാവ് നടിക്കുന്നു. ഈ അത് പണ്ഡിതന്മാരെ ചീത്ത പറയുന്നു. ഈ വക കാര്യങ്ങളൊക്കെ നേതൃത്വം എടുക്കുന്ന ഒരു ത്വരീഖത്ത്, അത് എന്ത് തരീഖത്താ? എന്താ ത്വരീഖത്ത്? ഇവിടെ കക്കാട് മുഹമ്മദ് ഫൈസി ഇപ്പൊ ത്വരീഖത്തായി പോയിരുന്നു. അദ്ദേഹം ഒരാൾ വിമർശിച്ച് നമ്മൾ കണ്ടില്ല, അയാളെ പാടിയിൽ പോയതാണ്.
അയാൾ ഒരാളെ വിമർശിച്ചിട്ടില്ല. വിമർശിക്കാൻ വേണ്ടി ഇവിടുത്തെ മറുപക്ഷത്തിലെ സുന്നികൾ കൊണ്ടുവന്നു പല സ്ഥലത്ത്, പല സ്ഥലങ്ങളായിട്ട്, ചെമ്മാട് പരിസരത്തും പല ഭാഗങ്ങൾക്കും ഒക്കെ ആയിട്ട്. ഇതൊക്കെ തെറി പറയാൻ വേണ്ടി സുന്നത്തമായത്തെ അപ്പുറത്തുള്ള കക്ഷികൾക്ക് തെറി പറയാൻ വേണ്ടി അവർ പറഞ്ഞപ്പോൾ ഞാൻ തെറി പറയില്ല, നിങ്ങൾ അങ്ങനത്തെ ആളെ കരുതണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ തെരിക്കത്തെ ആളെ തെരിക്കത്തെ വളരെ മോശം ലജ്ജാകരം തന്നെയാണ്. ഇയാളെ പിന്നെ കുറെ കൂടാൻ കുറെ വേറെ കീശയിലുള്ള ചങ്ങായിണ്ട്, എത്ര പേര് ഒരു അൻവരി, സമദ് അൻവരി. ഇവരെന്താ പറഞ്ഞേ? ചെറുപ്പകാലത്ത് പിന്നെ രണ്ടാം വർഷം പിന്നെ പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന കിതാബാണ് തുഹ്ഫത്തുൽ ഇഖ്വാൻ. മാനിയാണ് ഇത് പഠിപ്പിക്കുന്നത്, സാഹിത്യം. ഇത് പഠിക്കുന്ന കിതാബിനെ കുറിച്ച് ഓൻ പറഞ്ഞെന്താ? ഓൻ പറഞ്ഞ വാക്കെന്താ? അതിലുള്ള ബിസ്മിയും ഹംദും സ്വലാത്തും ഒഴിവാക്കിയ കുട്ടികൾക്ക് അപ്പിട്ട് കഴിഞ്ഞാൽ പമ്പേഴ്സ് ആക്കൂല, അതിന് പമ്പേഴ്സ് കൊണ്ടും പറ്റൂല. കുട്ടികൾക്ക് പമ്പേഴ്സ് ഇട്ട് കൊടുക്കുമല്ലോ, ഡയഫ്രം, അതിനുകൂടി പറ്റൂല സാധനം. ഇത്രക്ക് പണ്ഡിതന്മാരെ മോശമാക്കിയ നമുക്കാണ്. അവന്റെ കഥ പറയാക്കുന്നുണ്ട്, ധാരാളം പറയാനുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യാറില്ല ഈ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഇങ്ങനത്തെ ആൾക്കാരെ നിയന്ത്രിക്കുന്ന ഇവൻ എന്ത് ഷെയ്ഖാണ്? ഇവിടുത്തെ ഷെയ്ഖാണ് ഇവൻ. തരി അന്തണ്ടോ, തലച്ചോറുണ്ടോ, ശരീരത്തുണ്ടോ? ഇങ്ങനെ കുറ്റം പറയാൻ എടുക്കാം. ഇങ്ങനെ എതിരിക്കത്ത് വളർത്തല്. അള്ളാഹുത്തെ നല്ല ബുദ്ധി കൊടുക്കട്ടെ, ഇഖ്ലാസ് കൊടുക്കട്ടെ, ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും.